Inner Guidance Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ നിരന്തരം പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ടോ? മനസ്സിൽ ഒരു ശൂന്യത, ശാരീരികമായ തളർച്ച, ഉറക്കം നഷ്ടപ്പെടുക, ചുറ്റുപാടുകൾ അവിസ്മരണീയമാം വിധത്തിൽ നെഗറ്റീവായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ? എന്നാൽ ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ അടിഞ്ഞുകൂടിയ നെഗറ്റീവ് എനർജിയുടെ ലക്ഷണമാകാം. negative energy ഒരു വ്യക്തിയിലോ വീട്ടിലോ ജോലിയിലോ തുടങ്ങി നാം അറിയാതെ തന്നെ അടിഞ്ഞിരിക്കാം. ഇത്തരം negative energy നമ്മുടെ മനസ്സിനും ശരീരത്തിനും വളരെയധികം ദോഷകരമാണ്. ഇന്ന് ഞാൻ പ്രധാനമായും ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നെഗറ്റീവ് എനർജിയുടെ ലക്ഷണങ്ങൾ. രണ്ട്, അതിനെ നീക്കം ചെയ്യാനുള്ള ശാന്തമായ പ്രാക്ടിക്കൽ മാർഗങ്ങൾ. മൂന്ന്, ആരോഗ്യം, മനഃശാന്തി, സമൃദ്ധി നേടാനുള്ള ആത്മീയമായ സംരക്ഷണം. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സമാധാനവും പോസിറ്റീവ് എനർജിയും തിരികെ കൊണ്ടുവരാനുള്ള ഒരു വഴിത്തിരിവ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഏവർക്കും ലഭിക്കും എന്ന വിശ്വാസത്തിൽ ഞാൻ തുടരുന്നു. ഒന്ന്, നെഗറ്റീവ് എനർജിയുടെ ലക്ഷണങ്ങൾ. നമ്മുടെ ഉള്ളിൽ negative energy അടിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് ശാരീരികമായും മാനസികമായും ചുറ്റുപാടുകളിൽ നിന്നും ആ ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ സാധിക്കും. നമുക്ക് ശാരീരികമായ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. തളർച്ച, തുടർച്ചയായ ശാരീരിക അസുഖങ്ങൾ, ഉറക്ക പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാം. തളർച്ച എന്ന് പറയുമ്പോൾ നമുക്ക് ശാരീരികമായി ഭയങ്കരമായ തളർച്ച അനുഭവപ്പെടുക. അതായത് നമ്മൾ വേഗം ക്ഷീണിക്കും, നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യാനുള്ള ശക്തി ഉണ്ടാവാതെ ഇരിക്കുക, ഇത് ഒരു ലക്ഷണമാണ്. തുടർച്ചയായ ശാരീരിക അസുഖങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓരോ അസുഖങ്ങൾ വരിക, തലവേദന, പനി, സ്ഥിരമായ ഓരോരോ രോഗലക്ഷണങ്ങൾ ഉണ്ടാവുക, ഇത് ഒരു സിംറ്റമാണ്. ഇനി ഉറക്ക പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ നാം ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥ വരിക, അനാവശ്യമായ ചിന്തകൾ വന്ന് നമ്മുടെ ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യുക തുടങ്ങി. നമ്മളെ negative energy ബാധിച്ചിട്ടുണ്ടെങ്കിൽ ശാരീരികമായി നമ്മളെ കാണിക്കുന്ന ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. ഇനി മാനസികമായ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പെട്ടെന്ന് ദേഷ്യവും നിരാശയും അനുഭവപ്പെടുക, ഒരു കാര്യത്തിലും ശ്രദ്ധയില്ലായ്മയും സംശയവും ഉണ്ടാവുക, സ്ഥിരമായ ഭയവും അമിതമായ ചിന്തയും. പെട്ടെന്ന് ദേഷ്യവും നിരാശയും അനുഭവപ്പെടുക എന്ന് പറയുമ്പോൾ നാം അറിയാതെ തന്നെ അനാവശ്യമായ വിഷമങ്ങൾ വരിക, എപ്പോഴും മനസ്സ് വേദനിച്ചുകൊണ്ടേയിരിക്കുക. ശ്രദ്ധയില്ലായ്മയും സംശയവും എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഒരു കാര്യത്തിലും പൂർണ്ണമായി ശ്രദ്ധിക്കാൻ കഴിയാതെ ഇരിക്കുക. അതുപോലെ ഏതെങ്കിലുമൊക്കെ ചിന്തയിൽ കുടുങ്ങിക്കിടന്ന് നിരാശയും തീരുമാനം എടുക്കാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവുക, എല്ലാ കാര്യത്തിലും സംശയം തോന്നുക. സ്ഥിരമായ ഭയവും അമിതമായ ചിന്തയും എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാത്തിനെയും ഭയത്തോടെ അഭിമുഖീകരിക്കുക. നമ്മുടെ ചുറ്റുപാടുകൾ എന്തു തന്നെയായാലും അതിനെ എപ്പോഴും സംശയതലത്തിൽ കാണുക, എപ്പോഴും അനാവശ്യവും അമിതവുമായി ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. ഇത്തരം കാര്യങ്ങളാണ് മാനസിക ലക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നത്. ഇനി നമ്മുടെ ചുറ്റുപാടുകളിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണുന്നത് എന്ന് നോക്കാം.
നമ്മുടെ വീട്ടിൽ അനാവശ്യമായ തർക്കങ്ങൾ ഉണ്ടാകുക, നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാതെ പോകുക, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ അശുഭ ലക്ഷണങ്ങൾ ഉണ്ടാവുക. ഒന്ന്, നമ്മുടെ വീട്ടിൽ അനാവശ്യമായ തർക്കങ്ങൾ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ കുട്ടികളായോ ഭർത്താവായോ മറ്റു കുടുംബാംഗങ്ങളായോ എപ്പോഴും തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുക. രണ്ട്, ജീവിതത്തിൽ പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാതെ പോവുക എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമ്മുടെ മുന്നിലുള്ള എല്ലാ സാധ്യതകളും അവസാനിച്ചു എന്ന് തോന്നുക. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിനു വേണ്ടി ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ച് തുടങ്ങുമ്പോൾ അതിൽ തടസ്സങ്ങൾ സംഭവിക്കുക. മൂന്നാമതായി പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ അശുഭ ലക്ഷണങ്ങൾ ഉണ്ടാവുക. അതായത് പെട്ടെന്ന് വീട്ടിലെ വസ്തുക്കൾ തകരുക, നമ്മൾ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായ അപകടങ്ങൾ സംഭവിക്കുക തുടങ്ങി ഇത്തരം ലക്ഷണങ്ങളാണ് പ്രധാനമായും എടുത്തു പറയുവാനുള്ളത്. ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടെങ്കിൽ നിങ്ങളെ നെഗറ്റീവ് എനർജി വളഞ്ഞിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുക. ഇനി രണ്ടാമതായി നെഗറ്റീവ് എനർജിയെ നീക്കം ചെയ്യാനുള്ള ഏതാനും മാർഗങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തെ മാർഗമാണ് അഗ്നിശുദ്ധീകരണവും പുകശുദ്ധീകരണവും. രണ്ട്, ജലം കൊണ്ടുള്ള ശുദ്ധീകരണം. ഒന്ന്, അഗ്നിശുദ്ധീകരണവും പുകശുദ്ധീകരണവും എന്ന് പറയുമ്പോൾ തീ അഥവാ അഗ്നി ശുദ്ധിയുടെ പ്രതീകമാണ്. തീയിൽ വസ്തുക്കളെ അർപ്പിക്കുമ്പോൾ അവ ദൈവത്തിലേക്ക് സാക്ഷാൽപ്പിച്ചിരിക്കുന്നു എന്നൊരു വിശ്വാസം ഹിന്ദുമതത്തിലും മറ്റു പൗരാണിക സംസ്കാരങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. ആദ്യം അഗ്നിയിലൂടെ എങ്ങനെ നെഗറ്റീവ് എനർജിയെ നീക്കം ചെയ്യാം എന്ന് നോക്കാം. ഒന്ന്, ഹോമം. തീയിൽ ഔഷധ സസ്യങ്ങൾ ഹോമിച്ച് ആന്തരിക ബാഹ്യ ശുദ്ധീകരണം നടത്താൻ സാധിക്കും. ഇതിലൂടെ നമ്മുടെ നെഗറ്റീവ് എനർജിയെ നീക്കം ചെയ്യാൻ സാധിക്കും. രണ്ട്, ദീപം കത്തിക്കുന്നത് നമ്മളിൽ ഭക്തിയും ശുദ്ധിയും ഉണ്ടാക്കും. മൂന്ന്, കർപ്പൂരം കത്തിക്കുന്നത് നമുക്ക് ദൃഷ്ടി നിവാരണം, ദോഷശാന്തി, ഊർജ ശുദ്ധീകരണം തുടങ്ങിയവ ഉണ്ടാക്കുന്നു. നാല്, കറുപ്പ് വെളുപ്പ് മെഴുകുതിരി കത്തിച്ച് ധ്യാനം ചെയ്യുന്നതിലൂടെ നമ്മുടെ ചുറ്റും മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. ഇനി പുകയിലൂടെ എങ്ങനെ ശുദ്ധീകരിക്കാം എന്ന് നോക്കാം. പുക കൊണ്ടുള്ള ശുദ്ധീകരണം ഊർജശുദ്ധിയുടെ ഒരു രൂപമാണ്. വ്യത്യസ്തമായ സംസ്കാരങ്ങളിൽ ഇത് നമ്മുടെ മനസ്സും വീടും നെഗറ്റീവ് എനർജിയെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്നു. പുക ശുദ്ധീകരണത്തിന്റെ പ്രധാന രീതികൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്ന്, ഉണങ്ങിയ തുളസിയില കത്തിക്കൽ. ഇങ്ങനെ ഉണങ്ങിയ തുളസിയില കത്തിക്കുന്നതിലൂടെ നെഗറ്റീവ് എനർജിയെ വലിച്ചകറ്റി കളയുവാൻ അതിന് സാധിക്കും. രണ്ട്, അഗർബതി അഥവാ ധൂപം കത്തിക്കൽ. കസ്തൂരി, ചന്ദനം തുടങ്ങിയവ ഉപയോഗിച്ച് ആഴ്ചയിൽ മൂന്ന് തവണ വീട്ടിൽ പുകയിട്ടാൽ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ സാധിക്കും. മൂന്ന്, കർപ്പൂരം കത്തിക്കൽ. കർപ്പൂരം കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പുകയിലൂടെ നെഗറ്റീവ് എനർജിയെ നീക്കം ചെയ്യപ്പെടുന്നു. രണ്ടാമത്തെ ശുദ്ധീകരണ മാർഗമാണ് ജലശുദ്ധീകരണം. ജലം അഥവാ വെള്ളം ഒരു ശുദ്ധിയുടെ പ്രതീകമാണ്. നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധിയാക്കാൻ വെള്ളത്തിന് കഴിയും. പല വേദങ്ങളിലും പുരാണങ്ങളിലും ജലശുദ്ധീകരണത്തിന് പ്രത്യേക പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഇനി ജലശുദ്ധീകരണത്തിന്റെ പ്രധാന രീതികൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്, സമുദ്ര ഉപ്പുകുളി.
അതുപോലെ കല്ല് ഉപ്പിട്ട വെള്ളത്തിൽ കുളിക്കൽ. കടൽ വെള്ളത്തിലും കല്ലുപ്പ് കലർത്തിയ വെള്ളത്തിലും കുളിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ കഴിയും. അതുപോലെ ഗംഗാജലം തളിക്കുന്നത്, തുളസി വെള്ളം തളിക്കുന്നത് വീട് ശുദ്ധീകരണത്തിനായി ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി ആരോഗ്യവും മനഃശാന്തിയും സമൃദ്ധിയും നേടാനുള്ള ആത്മീയമായ മാർഗങ്ങൾ നോക്കാം. ഒന്ന്, ക്രിസ്റ്റൽസിൻ്റെ ഉപയോഗം. നമ്മൾ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നതിലൂടെ നമുക്കുള്ളിലെ നെഗറ്റീവ് എനർജിയെ ഒഴിവാക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് black tourmaline, amethyst, clear quartz തുടങ്ങിയ ക്രിസ്റ്റൽസ്. ബ്ലാക്ക് ടർമലൈൻ നമുക്കുള്ളിലെ നെഗറ്റീവ് എനർജിയെ ആഗിരണം ചെയ്തെടുക്കും. അതുപോലെ അമത്തിസ്റ്റ് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കും. ക്ലിയർ ക്വാർട്സ് നമ്മുടെ ഓറ എനർജിയെ ശുദ്ധീകരിക്കും. അടുത്ത മാർഗമാണ് ധ്യാനവും മന്ത്രജപവും. ഓം മന്ത്രം ദിനം പ്രതി നൂറ്റെട്ട് തവണ ഉച്ചരിക്കുന്നതിലൂടെ നമുക്കുള്ളിലെ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സ്ഥിരമായ മെഡിറ്റേഷനിലൂടെ നമുക്ക് നമ്മുടെ ഓറയെയും മനസ്സിനെയും ശുദ്ധീകരിക്കാൻ സാധിക്കും. അതുപോലെ നെഗറ്റീവ് എനർജിയിൽ നിന്നും സംരക്ഷണം ലഭിക്കാനായി കയ്യിൽ ചുവന്ന നൂൽ ധരിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ദൃഷ്ടി വരാതിരിക്കാനും ഇത് നമ്മളെ സഹായിക്കും. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നെഗറ്റീവ് എനർജിയെ മനസ്സിലാക്കാനും നീക്കം ചെയ്യാനും തടയാനുമുള്ള ഏതാനും ചില കാര്യങ്ങൾ മനസ്സിലായി കാണും എന്ന വിശ്വാസത്തിൽ ഞാൻ നിർത്തുന്നു. ഏവർക്കും ഉപകാരപ്പെടുന്ന പുതിയ വിഷയങ്ങളുമായി ഉടനെ കാണാം. ഏവർക്കും നന്മകൾ നേരുന്നു. നന്ദി.